കത്തിക്കൊണ്ടിരിക്കുന്ന ഗ്യാസ് അടുപ്പിലേക്ക് കുറച്ച് ദോശമാവ് ഒഴിച്ചു കൊടുത്താൽ എന്താണ് സംഭവിക്കുക കണ്ടു നോക്കിയാലോ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, വളരെ യൂസ്ഫുള്ളാണ്, വീട്ടമ്മമാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, അതുപോലെ ചെയ്തും കൂടെ നോക്കൂ കേട്ടോ. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഇതുപോലൊരു ബൗൾ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ കാണും ദോശമാവല്ല, നല്ല പുളിച്ച ദോശമാവ്. അപ്പം ചുട്ടാൽ ആരും കഴിക്കത്തില്ല, കുട്ടികൾക്ക് പോലും അത് ഇഷ്ടമല്ല. ദോശ എന്ന് പറഞ്ഞാൽ സാധാരണ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ പുളിച്ച് പോയി കഴിഞ്ഞാൽ അതുങ്ങൾ വായി പോലും വെക്കത്തില്ല. അപ്പോൾ ആ ദോശമാവിനെ എല്ലാവരും ഒഴിച്ച് കളയാറാണ് പതിവ്. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് യൂസ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് അതിലേക്ക് കുറച്ച് ഉജാലയൊക്കെ അടിച്ച് പാത്രം കഴുകാനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പാത്രം കറ പിടിച്ച്, എത്ര കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും അതിലേക്ക് ഉജാലയുടെ കൂടെ തന്നെ ഇച്ചിരി ഡിഷ് വാഷ്, അങ്ങനെയുള്ള കുറച്ച് തന്നെ ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അതുപോലെ ക്ലോസ് ബാത്റൂം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്, പുളിച്ച മാവായത് കാരണം അതൊക്കെ നല്ലതാണ് കേട്ടോ. വെറുതെ കളയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒരു പിടിയോളം, അതായത് രണ്ട് ടീസ്പൂണോളം ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉപ്പും വിനാഗിരിയും നമ്മുടെ ദോശമാവും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് പൊടിക്ക് പകരം ഉപ്പ് കല്ലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഉപ്പ് കല്ലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് പൊടിയാണേലും മതി. ഉപ്പ് കല്ലാകുമ്പോൾ ഇച്ചിരി കൂടെ എഫക്റ്റ് കിട്ടും. ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏതെങ്കിലും ലിക്വിഡ്, ഏത് ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല, സോപ്പിൻ്റെ ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റും അതുപോലെ തന്നെ ലിക്വിഡും എല്ലാം കൂടെ ചേർത്ത് നല്ല ഡിഷ് വാഷ്, വീട്ടിലുണ്ടാക്കുന്ന ഡിഷ് വാഷ് ഞാൻ ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിഷ് വാഷാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അത് അത് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല എഫക്റ്റ് തരുന്ന ഒരു ഡിഷ് വാഷായിരുന്നു അത് കേട്ടോ. നമുക്ക് ബാത്റൂം മുതൽ കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു പിന്നെ സൊല്യൂഷനാണത്. അതിനിപ്പോൾ നിങ്ങൾ ആദ്യം നമുക്ക് വേറെ ഒന്നും വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമില്ലാത്തൊരു സൂപ്പർ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് അത് കുറച്ച് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബേക്കിംഗ് സോഡയും കൂടെ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല കേട്ടോ. എനിക്കിത് തന്നെ വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. ഈ പുളിച്ചിരിക്കുന്നത് കാരണം അതുകൊണ്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടില്ലേ, അപ്പോൾ നല്ലൊരു എഫക്റ്റ് നമുക്ക് നമ്മുടെ ആ ബർണറിൽ കിട്ടുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ബർണർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടേ, ഇതുപോലെ മങ്ങിയ കളറാണ്. ഒരുപാട് കരിയും കാര്യങ്ങളും എല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോൾ നോക്കിയാലും നമ്മൾ ഡെയിലി നമ്മൾ കിച്ചണിൽ ജോലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും ഗ്യാസ് അടുപ്പും നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഈ ഈ ബർണറൊക്കെ ലീക്ക് സൈഡിൽ കൂടെയൊക്കെ ലീക്കൊക്കെ വന്നാൽ ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടമാവും. നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ലീക്കൊക്കെ ആവുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്യാസ് തീർന്നു പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഒരു മാസം തീ കൊണ്ട് തീരുന്ന ഗ്യാസൊക്കെ നാല് മാസമായാലും നമുക്ക് തീരാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ ഗ്യാസിൻ്റെയൊക്കെ വില ഈ ഗ്യാസിൻ്റെയൊക്കെ വില ഭയങ്കര കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊക്കെ പണം ലാഭിക്കാനും പറ്റും. അപ്പോൾ ആദ്യമേ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും ഗ്യാസ് അടുപ്പും എല്ലാം ക്ലീൻ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ എന്താ ഈ നല്ല ക്ലീൻ ആവുകയാണെങ്കിൽ മാത്രമേ ഈ ഗ്യാസൊന്നും പിന്നെ വെളിയിലേക്ക് പോകാതെ പെട്ടെന്ന് ഈ കറങ്ങി ചുറ്റിനും കത്താതെ ഒക്കെ ഇരിക്കത്തുള്ളൂ. അതായത് ഗ്യാ ബർണറിൻ്റെ ചുറ്റിനൊക്കെ കത്തി അങ്ങനെ ഒത്തിരി ഗ്യാസൊക്കെ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ആ ബൗളിലേക്ക് നമ്മുടെ ബർണർ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണം വൈകുന്നേരം സന്ധ്യയ്ക്ക് കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് ബർണറുകളെല്ലാം ഊരി ഇതുപോലെ വെച്ച് വെക്കുവാണെങ്കിൽ രാവിലെ നമ്മളതെടുത്ത് കഴുകുവാണെങ്കിൽ സൂപ്പറായിട്ട് പുതു പുത്തനായിട്ട് നമുക്ക് വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുന്നതെല്ലാം നല്ല തുറക്കുകയും ചെയ്യും. നമുക്ക് നല്ലപോലെ തീ കത്ത് മഞ്ഞ തീയൊക്കെ കത്തുന്നതൊക്കെ നല്ല നീല തീയും ഒക്കെ കത്തുകയൊക്കെ ചെയ്യും. നല്ല എഫക്റ്റാണ് കേട്ടോ ആ പുളിച്ച ദോശമാവിന്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാൻ നമുക്ക് സോപ്പിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു ദോശമാവ് മാത്രം മതി കേട്ടോ. ഇതേ ഞാൻ ഒരു വശമാണ് ഗ്യാസ് അടുപ്പിൻ്റെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. കണ്ടില്ലേ, അത്രയും അഴുക്ക് പിടിച്ചിരുന്ന നമ്മൾ ഗ്യാസ് അടുപ്പ് ഞാൻ കുറച്ച് ഒഴിച്ച് ആ ദോശമാവ് പുളിച്ച മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്തൊന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിലിരിക്കുന്ന ആ എണ്ണമയം പിടിച്ചതും അതുപോലെ ആ ചെളിയും നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പ് എന്തായാലും ചള്ളാകും. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഒന്ന് തുടച്ചെടുത്ത് നമ്മൾ ഒത്തിരി വെള്ളം ഉപയോഗിക്കേണ്ട, നമുക്കൊന്ന് തുട സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ അത് വെള്ളത്തിൽ തുണി മുക്കി ഒന്ന് നല്ലപോലെ പിഴിഞ്ഞ് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല വെട്ടി തിളങ്ങി കിട്ടും. ഇത് കണ്ടില്ലേ, ഞാൻ സ്ക്രബ്ബർ പോലും ഇവിടെ എടുക്കുന്നില്ല. സ്ക്രബ്ബർ എടുത്തൊന്നും നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഉഴക്കരുത്, കാര്യം അത് സ്ക്രാച്ച് വീഴും. അത് മാത്രം ഇതിപ്പോൾ ഒത്തിരി വർഷം പഴക്കമുള്ള എൻ്റെ ഒരു ഗ്യാസ് അടുപ്പാണ് കേട്ടോ. നല്ല ഒത്തിരി നാളായ ഗ്യാസ് അടുപ്പാണ്. കണ്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നതുകൊണ്ട് ഈ രീതിയിലെങ്കിലും ഞാൻ നല്ല രീതിയിൽ ഇരിക്കുന്നത് കണ്ടോ, തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് കണ്ട് നല്ലപോലെ വെളുത്തിട്ടുണ്ട്, അതിൻ്റെ ക്ലീനായിട്ട് നല്ല തിളങ്ങിയിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മനസ്സിലാവും നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആ ഒരു ദോശമാവിന് വേറെ ഒന്നും നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ഈ ബർണറൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അതിനായിട്ട് തുണി ഒന്ന് നനച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കണം നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബർണർ ഒന്ന് ക്ലീൻ ആക്കി എടുത്ത് കാണിക്കാം.
അപ്പോൾ ആ ബർണർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സ്ക്രബ്ബർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ ആ നമ്മുടെ ആ ബർണർ എടുത്ത് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ മാവിന് വന്ന മാറ്റം കണ്ടോണേ. ആ കളർ നല്ല മാ-, മാവിൻ്റെ വൈറ്റ് കളർ അങ്ങ് മാറിയിട്ട് ഒരുമാതിരി ചെളി പിടിച്ച കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബർണർ കൈ കൊണ്ട് തൂത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ, നമ്മൾ ആ പുതിയത് മേടിക്കുമ്പോഴുള്ളൊരു കളറ് ആ സൈഡുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കളർ. ഇപ്പോൾ നല്ല ഒത്തിരി ഇതായ ബർണറാണ്. നമ്മളിങ്ങനെ സൂ-, ഞങ്ങളിങ്ങനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത് ഇതുപോലെങ്കിലും ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബർണറിനൊക്കെ ഭയങ്കര വിലയാണ്, പെട്ടെന്ന് ഇതാ, ആ, ഇത് ഇതായി പോകുന്നതാണ്. വെച്ചാൽ ഈ തുരുമ്പ് പിടിച്ച പോലെ ഓരോ എന്ത് ഓരോ കംപ്ലൈൻറ്റ് ഒരു പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നതാണിത്. പക്ഷേ നല്ലപോലെ നമ്മൾ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലപോലെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പുത്തൻ മേടിച്ചുകൊണ്ട് പോ വരുന്നത് പോലൊന്നും ഇരിക്കത്തില്ല. പക്ഷെ ആ ഒരു കളർ കുറച്ചെങ്കിലും നമുക്ക് കിട്ടിയിരിക്കും. നല്ലൊരു സൊല്യൂഷനാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതായത് കാരണം അതിൻ്റേതായ മാറ്റങ്ങൾ ആ ബർണറിൽ വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇതേ നമ്മുടെ സുരി സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ തേച്ചിട്ട് അപ്പോൾ തന്നെ കണ്ടില്ലേ ആ വെള്ളം മാവിലേക്ക് അഴുക്ക് വീഴുന്നത് കണ്ടില്ലേ, അത്ര കരി അഴുക്ക് നല്ലപോലെ പോകും ഇത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കഴുകി കാണിക്കാം. ദോശമാവ് പുളിച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാം കളയാറാണ് പതിവ്. ഒത്തിരി പുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആരും കഴിക്കാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇത് മാത്രം ക്ലീൻ ചെയ്യാൻ നമ്മുടെ കിച്ചൺ സിങ്ക് അതുപോലെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്ത് നിങ്ങൾ നോക്കിക്കേ. ഇത് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ, നല്ല തിളക്കമായിരിക്കും നമ്മുടെ കിച്ചൺ സിങ്കിലെ അഴുക്ക്, ആ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം തന്നെ ബാഡ് സ്മെല്ലൊക്കെ അബ്സർവ് ആയി ചെയ്ത് നല്ല ക്ലീനായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ തിളങ്ങി കിട്ടും നമ്മുടെ ആ വാഷ് ബേസിനും അതുപോലെ കിച്ചൺ സിങ്കും ഒക്കെ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ഞാനത് ബർണർ നല്ലപോലെ തുടച്ച് കഴുകി എടുത്തിട്ട് ഒന്ന് നല്ലപോലെ തുടച്ചിട്ടൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ നമ്മുടെ ഫ്ലെയിം നല്ലപോലെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ബാക്കി വന്ന ഈ മാവ് കളയേണ്ട, നമുക്ക് കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.